Hey everyone, welcome back to Jafar's English. Jafar's ഇംഗ്ലീഷിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. Google Translate എന്ന് പറയുന്നത് English ഭാഷാ പഠനത്തിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആധുനിക സംവിധാനമാണ് Google Translate എന്ന് പറയുന്നത്. ഓക്കെ, വളരെയധികം ആളുകളത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസമൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. ഒത്തിരി പേര് നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിലൊക്കെ ഡിസ്കഷനിൽ പങ്കെടുക്കുമ്പോഴൊക്കെ ഈ Google Translate use ചെയ്തുകൊണ്ടുള്ള സെൻറ്റൻസുകൾ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരുപാട് ആളുകളുടെ അഭിപ്രായമുണ്ട് എങ്കിലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ഒരു വരിക്കാരൻ അദ്ദേഹം ഒരു അഭിപ്രായം പറയുണ്ടായി. നമ്മുടെ ക്ലാസ്സൊക്കെയായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമാണ്. അതിൻ്റെ ആ കൊമൻറ്റ് ഞാനിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എങ്കിലും അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു സത്ത ഇത്ര മാത്രമാണ്. Google Translate പോലെയുള്ള ആധുനിക സംവിധാനങ്ങളൊക്കെ ഉള്ള ഈ കാലത്ത് ഇതുപോലെയുള്ള ക്ലാസ്സുകളുടെയൊക്കെ പ്രസക്തി എന്താണ് എന്ന അർത്ഥത്തിൽ വരുന്ന രൂപത്തിലുള്ള ഒരു ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ Google Translate പോലെയുള്ള സംഗതികൾ അദ്ദേഹം പറയുന്നത് പോലെ നമ്മുടെ പഠനത്തിൽ അത്രമാത്രം ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രമാത്രം നമുക്ക് ആശ്രയിക്കാവുന്ന ഒന്നാണോ? അതിലേക്കാണ് ഞാൻ വരുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഒരു ഹെഡ്ലൈൻ ഇതൊന്ന് നമുക്ക് Google Translate നമുക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം Google Translation English പഠനത്തിന് പൂർണ്ണമായും ആശ്രയിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾ English അറിയുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. ഈ ന്യൂസിൻ്റെ, ഇത് ഞാനതിൻ്റെ ഹെഡ്ലൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ, ബാക്കി ന്യൂസ് ഞാൻ എടുത്തിട്ടില്ല. The times of India എന്ന് പറയുന്ന പത്രത്തിനകത്ത് വന്നിട്ടുള്ള ഒരു ന്യൂസാണ് ഇത്. ജസ്റ്റ് ഒന്ന് വായിക്കൂ നിങ്ങൾ. എന്നിട്ട് ഇതിൻ്റെ അർത്ഥം കൃത്യമായി നിങ്ങൾക്ക് മലയാളത്തിൽ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് English അറിയാം എന്ന് ഞാൻ പറയും. അത് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഷയെ ഒന്നുകൂടെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Locator lacuna lacuna okay locator lacuna hits footfall at Chandramouleshwara temple. നോക്കി, locator lacuna hits footfall at Chandramouleshwara temple. Okay, locator lacuna hits footfall footfall at Chandramouleshwara temple. എത്ര പേർക്ക് നിങ്ങൾ സ്വന്തം ഒന്ന് പോസ് ചെയ്ത് വെച്ചോളാം, വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചോളാം. നിങ്ങളെല്ലാവരും ഒരു അത്യാവശ്യം English യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കാം. എത്ര പേർക്ക് ഈ പറഞ്ഞ ഹെഡ്ലൈൻസിൻ്റെ മലയാളം പറയാൻ സാധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറുകൾ സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ട് എഴുതപ്പെടുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണ English വായി അറിയാവുന്ന ആളുകൾക്ക് ഇത് മനസ്സിലാവേണ്ടതാണ്. നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ആരുടെ നമ്മുടെ സുഹൃത്തിൻ്റെ സഹായം നമുക്ക് തേടാം. ആരാണ് സുഹൃത്ത്? Google Translate. നമുക്കൊന്ന് നോക്കാം.
യെസ്, അപ്പം ഞാനൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റിലേക്ക് അടിച്ചു നോക്കുകയാണേ. നിങ്ങൾക്ക് ഓൾറെഡി ഇതിൻ്റെ മീനിങ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കുറേ പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇനി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നമുക്കൊന്ന് പോയി നോക്കാം. Okay, locator lacuna hits footfall at Chandramouleshwara temple. ഇതിൻ്റെ ട്രാൻസ്ലേഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ലൊക്കേറ്റർ ഞാനിപ്പോൾ പറഞ്ഞു, lacuna hits footfall at Chandramouleshwara temple. അതിൻ്റെ മലയാളം ഒന്ന് വായിച്ചേ. ലൊക്കേറ്റർ ലാക്കുന ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൽ കാൽനടയായി പതിക്കുന്നു. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഈ ഒരു സെൻറ്റൻസ് അർത്ഥമാക്കുന്നത്? ആണോ? അല്ല, നമുക്ക് നോക്കാം എന്താണ് ഈ സെൻറ്റൻസ് അർത്ഥമാക്കുന്നത്. ഈ ലൊക്കേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ളൊരു സംഗതിയാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ? ലൊക്കേറ്റർ, ലൊക്കേറ്റ് ചെയ്യുന്ന സാധനമാണ് ലൊക്കേറ്റർ. അപ്പോൾ ലൊക്കേറ്റ് ചെയ്യുന്ന സാധനം എന്ന് പറയുന്ന സമയത്ത് എന്താണ് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? നിങ്ങൾ പറയൂ. നമ്മൾ സാധാരണ ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടി. ലൊക്കേറ്റ് മീൻസ് എന്താണ്? കണ്ടുപിടിക്കുക എന്നൊക്കെ അർത്ഥമാണ്. ലൊക്കേറ്റ് അല്ലെ, ഒരു സംഭവം, അതിൻ്റെ ഒരു ഇടം കണ്ടെത്തുക, ഒരു സ്ഥലം കണ്ടെത്തുന്നതിനെയാണ് നമ്മൾ ലൊക്കേറ്റ് എന്ന് പറയുക. ഒരു സ്ഥലം കണ്ടെത്തുക അല്ലെങ്കിൽ സ്ഥാനം നിർണ്ണയിക്കുക എന്ന അർത്ഥത്തിലൊക്കെ നമ്മൾ ലൊക്കേറ്റ് എന്ന് പറയുന്ന വാക്ക് യൂസ് ചെയ്യും. എന്നാൽ ആ സ്ഥാനം കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തു, ഓക്കെ, അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന വസ്തു, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ലൊക്കേറ്റർ എന്ന് വിളിക്കുക. ലൊക്കേറ്റർ. അതിനെ മറ്റൊരു വേർഡ് നമുക്ക് ഇംഗ്ലീഷിൽ ഇൻഡിക്കേറ്റർ. ഇനി അതും അല്ലെങ്കിൽ വേറൊരു വേർഡ് നമുക്ക് യൂസ് ചെയ്യാം, സൈൻ ബോർഡ്. ഓക്കെ, അപ്പോൾ ഇവിടെ സൈൻ ബോർഡ് എന്ന അർത്ഥത്തിലാണ് ഈ വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. സൈൻ ബോർഡ്, ലൊക്കേറ്റർ. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞല്ലോ ഈ ക്ലാസ് തീരുമെന്ന് കുറച്ച് പ്രധാനപ്പെട്ട വേർഡ്സ് കൂടി പഠിക്കാൻ സാധിക്കും. Locator, that means sign board. അതിൻ്റെ ലക്യൂണ, ലക്യൂണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിടവ്, കുറവ്, ഇല്ലായ്മ, ക്ഷാമം, ഗ്യാപ്പ്. അപ്പോൾ ഈ ലൊക്കേറ്ററിൻ്റെ, അതായത് സൈൻ ബോർഡിൻ്റെ അഭാവം, ഹിറ്റ്സ്, ഹിറ്റ് എന്ന് പറഞ്ഞാൽ ബാധിക്കുക. എന്തിനെ ബാധിച്ചു? ഫുട്ഫോളിനെ. എന്താണ് ഫുട്ഫോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഫുട്ഫോൾ എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട വേർഡാണ് ഫുട്ഫോൾ എന്നാൽ സന്ദർശകരുടെ എണ്ണം, സന്ദർശിക്കുന്ന ആളുകളുടെ എണ്ണം, അതിനെയാണ് ഫുട്ഫോൾ എന്ന് പറയുക. സന്ദർശകരുടെ എണ്ണം. ഓക്കെ, ഫുട്ഫോൾ. അപ്പോൾ എന്ത് മനസ്സിലായി? ലൊക്കേറ്റർ ലക്യൂണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈൻ ബോർഡുകളുടെ അഭാവം ഫുട്ഫോൾ ഫുട്ഫോളിനെ ഹിറ്റ് ചെയ്യുന്നു, ബാധിക്കുന്നു. അതായത് സന്ദർശകരുടെ എണ്ണത്തെ ബാധിച്ചു. എവിടെ? അറ്റ് ചന്ദ്രമൗലേശ്വര ടെമ്പിൾ, ചന്ദ്രമൗലേശ്വര ക്ഷേത്രത്തിൽ കൃത്യമായ ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയുള്ള സൈൻ ബോർഡുകളില്ലാത്തത് കൊണ്ട് അവിടുത്തെ ഫുട്ഫോളിൻ്റെ സന്ദർശകരുടെ എണ്ണത്തെ ഹിറ്റ്, അത് ബാധിച്ചു. അപ്പോൾ ഇവിടെ ലക്യൂണ എന്ന് പറഞ്ഞൊരു വേർഡ് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക്, ലൊക്കേറ്റർ കിട്ടിയിട്ടുണ്ട്, ഹിറ്റ് എന്ന് പറഞ്ഞാൽ ബാധിക്കുക, അഫക്റ്റ്. ഓക്കെ, ഫുട്ഫോൾ സന്ദർശകരുടെ എണ്ണം, okay, the number of visitors. അപ്പോൾ ഈ വാക്കുകൾ എഴുതി വെച്ചോളാം. അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്നത് പൂർണ്ണമായും ഇതുപോലെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാംഗ്വേജ് ട്രാൻസ്ലേഷന് ഗുണകരമല്ല. ഇനിയും വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് ഒരു ഉദാഹരണം കൂടി നോക്കാം. Sexual violence and famine stoke Sudan's displaced. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ച്. Sexual violence and famine stoke Sudan's displaced എന്താണ്? കൃത്യമായിട്ട് ഈ ന്യൂസ് ഒന്ന് പോസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇതിൻ്റെ അർത്ഥം ഒന്ന് പറയാൻ വേണ്ടി ശ്രമിച്ചു നോക്കി. നിങ്ങളുടെ ഭാഷാപരമായ സ്കിൽ എത്രമാത്രം ഉണ്ട്. ഇനി ബേജാറാവണ്ട, നിങ്ങൾക്ക് ഇത്രയും ഇതിനൊന്നും കഴിവില്ലല്ലോ എന്ന്. ഇതിന് കഴിവുണ്ടാക്കുന്നുള്ള മാർഗ്ഗം ഞാൻ അവസാനം പറയാം കേട്ടോ. ഇതെങ്ങനെയാണ് ഇതൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്, അതിനൊരു ഒരു മാർഗ്ഗം ഞാൻ അവസാനം പറയുന്നുണ്ട്, അത് അവസാനത്തേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, ഗൂഗിൾ ട്രാൻസ്ലേറ്ററിനോട് ചോദിച്ചു നോക്കാം. കുറേ പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും, എങ്കിലും മനസ്സിലാവാത്തവർക്ക് വേണ്ടി നമുക്കൊന്ന് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ നോക്കാം. ഓക്കെ, നോക്കൂ, sexual violence and famine stoke Sudan's displaced. എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഗൂഗിൾ ട്രാൻസ്ലേറ്റർ പറയുന്നു ലൈംഗികാതിക്രമവും പട്ടിണിയും, അത് രണ്ടും കറക്റ്റാണ്. സെക്ഷൽ വയലൻസ് ലൈംഗികാതിക്രമം, ആൻഡ് ഫെമൈൻ സ്റ്റോക്ക്, ഫെമൈൻ എന്ന് പറഞ്ഞാൽ പട്ടിണി, ക്ഷാമം അല്ലെ, ഫെമൈൻ അത്രയും ഓക്കെയാണ്. സ്റ്റോക്ക് സുഡാൻസ് ഡിസ്പ്ലേസ്ഡ്, അവിടെയാണ് പ്രശ്നം. സുഡാനെ കുടിയിറക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ല. എന്താണ് യഥാർത്ഥത്തിൽ ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം നമുക്ക് നോക്കാം. സെക്ഷൽ വയലൻസ് എന്ന് പറഞ്ഞാൽ മീൻസ് ലൈംഗിക അതിക്രമം, ആൻഡ് ഫെമൈൻ എന്ന് പറഞ്ഞാൽ ക്ഷാമം, പട്ടിണി. സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയുക? ഫോളോ അല്ലെങ്കിൽ പിന്തുടരുക, അതല്ലെങ്കിൽ എന്താ പറയുക, ഒരു ബാധ പോലെ പിന്തുടരില്ലേ, അതിനെയാണ് ശരിക്കും സ്റ്റോക്ക് എന്ന് പറയുക. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്താ അതിനെ മലയാളീകരിക്കാൻ സാധിക്കുക, നോക്കാം. വേറെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറയാം. പിന്തുടരുക എന്നാണ് അതിൻ്റെ ഡയറക്റ്റായിട്ടുള്ള മീനിങ്. സുഡാൻ, സുഡാൻ്റെ ഡിസ്പ്ലേസ്ഡ്.
ഡിസ്പ്ലേസ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിയിറക്കപ്പെട്ട ആളുകൾ, പുറത്താക്കപ്പെട്ട അല്ലെങ്കിൽ കുടിയിറക്കപ്പെട്ട ആളുകളെയാണ് ഡിസ്പ്ലേസ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുടിയിറക്കപ്പെട്ട ആളുകൾ ആരുടെ? സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തിലെ രാജ്യത്തിൻ്റെ സുഡാൻസ് ഡിസ്പ്ലേസ്ഡ്, സുഡാൻ്റെ കുടിയിറക്കപ്പെട്ട ആളുകളെ സ്റ്റോക്ക് ബാധിക്കുന്നു, പിന്തുടരുന്നു, അവരെ പിന്തുടരുന്നു, അവരെ വേട്ടയാടുന്നു. അതാണ് കുറച്ച് ഇവിടെ അതിനെ വേട്ടയാടുന്നു എന്ന അർത്ഥത്തിലാണ് ഹോണ്ട്, ഫോളോ അല്ലെങ്കിൽ ഹോണ്ട്, അവരെ വേട്ടയാടുന്നു. എന്ത്? സെക്ഷൽ വയലൻസും ഫെമൈനും, ലൈംഗിക അതിക്രമവും പട്ടിണിയും സുഡാനിലെ സുഡാനിലെ കുടിയിറക്കപ്പെട്ട ആളുകളെ സ്റ്റോക്ക് ചെയ്യുന്നു, വേട്ടയാടുന്നു. Got it? ഇതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ വന്നിരിക്കുന്ന അർത്ഥവും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഒരു എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇത് Manushi's oozes oomph in breathtaking bikini. അത് മുഴുവനായിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വല്ല തെറിയും പറയും, ഇവിടെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഓടിക്കും. അതുകൊണ്ട് ഞാൻ തൽക്കാലം ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നില്ല, കാരണം ആ രൂപത്തിലുള്ള ട്രാൻസ്ലേഷൻ ആയിരിക്കും ചിലപ്പോൾ അത് വരിക. അതുകൊണ്ട് നമുക്ക് നോക്കാം ഇതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത്. മാനുഷി, മാനുഷീസ്, മാനുഷിയുടെ, മാനുഷി എന്ന് പറയുമ്പോൾ ഒരു നടിയോ മോഡലോ എന്തോ ആണ്. ഊസസ്, ഊസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ എന്താ ഊസ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ തന്നെ ഇങ്ങനെ ഊസ് എന്താ പറയുക, ഇങ്ങനെ ഊറി വരിക, ഊറി വരിക. ഓക്കെ, ഊറി വരിക, ഊസ്, ഊറി വരുന്നതിനെയാണ് ഊസ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ കവിഞ്ഞൊഴുകുക, ഊറി വരിക. ഊംഫ്, ഊംഫ് എന്ന് പറഞ്ഞാൽ സാധാരണ എപ്പോഴും പത്രത്തിൽ വരുന്ന വാക്കാണ്, ഒരു പുതിയ വാക്കൊന്നല്ല അത് കേട്ടോ. ആകർഷകത്വം എന്നാണ്, ആകർഷകത്വം. Okay, in breath taking, breath taking എന്ന് പറഞ്ഞാൽ എന്താ? ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്ന, ഭയങ്കര ആവേശമുണ്ടാക്കുന്ന, അതിമനോഹരമായിട്ടുള്ള ആ ഒരു അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന, വളരെ വളരെ അഴകുള്ള, അതിമനോഹരമായ അല്ലെങ്കിൽ എക്സൈറ്റഡ് ആയിട്ടുള്ള, ആവേശമുണർത്തുന്ന എന്നൊക്കെ അർത്ഥമുണ്ട് ബ്രത്ത് ടേക്കിങ്, ബ്രത്ത് ടേക്കിംഗ് എന്ന് പറയുന്ന വേർഡിന്. ഓക്കെ, ബിക്കിനി. അപ്പോൾ ഭയങ്കര മനോഹരമായിട്ടുള്ള ആവേശമുണർത്തുന്ന ബിക്കിനിയിൽ ഊസസ് ഊംഫ്, ആകർഷകത്വം ഉറ്റി അല്ലെങ്കിൽ ഒലിക്കുകയാണ്. ആരുടെ? മാനുഷിയുടെ. അപ്പോൾ അത് ഭയങ്കര ഒരു സാഹിത്യത്തിൽ പറഞ്ഞതാണ് സംഭവം. മാനുഷിയുടെ ആകർഷകത്വം ഇങ്ങനെയാണ് കവിഞ്ഞൊഴുകുകയാണ്. എവിടുന്ന്? ബ്രത്ത് ടേക്കിംഗ് ബിക്കിനിയിൽ നിന്ന്. അതൊരു സാഹിത്യത്തിൽ അതിൻ്റേതായ ഒരു ഭാഷയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത് ഇതും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ്. ഇതുപോലെയുള്ള സോഫ്റ്റ് സ്റ്റോറികളായിട്ടുള്ള ന്യൂസുകളായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ന്യൂസുകളും നമുക്കൊരുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ, ശരിയായ അർത്ഥത്തിൽ എവിടെ കിട്ടില്ല? ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ കിട്ടില്ല. അതുകൊണ്ട് Google Translator അല്ലെങ്കിൽ Google Translate എന്ന് പറയുന്ന സംവിധാനം നമുക്ക് ഉപകാരപ്രദമാണ്. നിത്യജീവിതത്തിൽ ബേസിക്കായിട്ടുള്ള English സെൻറ്റൻസുകളൊക്കെ സെർച്ച് ചെയ്യുന്നതിന് ഒക്കെ ഉപകാരപ്രദം തന്നെയാണ്. അതിന് കുറ്റം പറയാൻ പറ്റില്ല, വളരെയധികം യൂസ്ഫുള്ളാണ്. പക്ഷേ എന്ന് കരുതി പൂർണ്ണമായും അതിനെ ആശ്രയിക്കരുത്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യപ്പെട്ടൊരു എന്തെങ്കിലും ഒരു സംഗതി എന്താ പറയുക ഫോർമാറ്റ് ചെയ്യുന്ന സമയത്ത് പൂർണ്ണമായി ഇത് ശരി തന്നെയാണ് എന്ന അർത്ഥത്തിലേക്ക് നിങ്ങൾ Google Translate ഉപയോഗിച്ച് എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ അബദ്ധങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു സത്യം നിങ്ങളുടെ മനസ്സിലിരിക്കണം. പൂർണ്ണമായും ഇതിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഫ്രേസുകൾ, ശൈലികളൊക്കെ ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള സിറ്റുവേഷണലായിട്ടുള്ള മീനിങ് തരുന്നതിൽ ഇത് പരാജയപ്പെടുമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഓക്കെ, ഇനി ഇതിനോടൊപ്പം ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ഈ പറഞ്ഞ സെൻറ്റൻസുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ന്യൂസ് പേപ്പറിൻ്റെ ഹെഡ്ലൈൻസാണ്, സാധാരണക്കാരന് വേണ്ടി എഴുതുന്നതാണ്. എന്നിട്ടും സാധാരണക്കാരനായിട്ടുള്ള നമുക്കിത് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മുടെ ഭാഷാ പഠനത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോഴ്സ് ഇതാ. English പത്രങ്ങളും പുസ്തകങ്ങളും വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലേ? ഇല്ലെങ്കിൽ അതിന് ഒരു ഒരു എന്താ പറയുക പരിഹാരം എന്നോണം നൂറ് ദിവസം ദൈർഘ്യമുള്ള ഒരു കിഡിലൻ ഓൺലൈൻ പരിശീലന കോഴ്സ് ഞാൻ നടത്തുന്നുണ്ട്. ഇപ്പോഴും ഇപ്പോഴും അതിൻ്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കേണ്ട, നിങ്ങൾ നിർബന്ധമായി അറ്റൻഡ് ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണിത്. ഈ കോഴ്സിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് പ്രിൻറ്റഡ് സ്റ്റഡി മെറ്റീരിയൽ വരെ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. തുച്ഛമായ ഫീസിൽ English മാസ്റ്ററി എന്ന് പറയുന്ന പേരിൽ നൂറ്റി ഇരുപതോളം ക്ലാസ് സോറി നൂറ്റി പത്തോളം ലൈവ് സെഷൻസുള്ള ഏകദേശം മുന്നൂറ്റി ചില്ലറ ക്ലാസ്സുകളുള്ള ഒരു ബൃഹത്തായിട്ടുള്ളൊരു സെഷനാണ്. നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഈ പ്രായത്തിൽ നിർബന്ധമായിട്ടും പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കോഴ്സാണ്. ഇതിൻ്റെ ഒരു കുറവ് എന്ന് പറയുന്നൊരു വലിയ കുറവ് തന്നെയായിരിക്കും ഭാഷാ പ്രയോഗത്തിൽ. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പത്രം വായന വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സാവും, പുസ്തകങ്ങൾ വായിക്കുന്നത് ഈസി ആയൊരു പ്രോസസ്സാവും, ഡിബേറ്റുകൾ നടത്താനും സ്പീച്ച് നടത്താനും English ഇൽ സ്റ്റാൻഡേർഡായിട്ടൊരു കാര്യം നാലാളുടെ മുമ്പിൽ കോൺഫിഡൻസോട് കൂടി സംസാരിക്കാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോഴ്സാണ്. വളരെ യുണീക്കാണ്. കേവലം ബേസിക് സ്പോക്കൺ English class അല്ല, അതിനും മുകളിൽ ഒരു അഡ്വാൻസ് ലെവലിലുള്ള സ്റ്റഡിയാണ്. ബേസ് മുതൽ അഡ്വാൻസ് ലെവൽ വരെ ഒരു വലിയ ഒരു എന്താ പറയുക ഈ മേഖലയിൽ നല്ല കഴിവുള്ള ഒരാളുടെ ഒരു നിലവാരത്തിലേക്ക് നിങ്ങളുടെ ഭാഷയെ ഒരു പ്രീമിയം നിലവാരത്തിലേക്ക് ഉയർത്താൻ ഇത്രയും നല്ലൊരു കുറുക്ക് വഴി വേറെയില്ല. ആറാമത്തെ ബാച്ചാണ് നടക്കുന്നത്. അടുത്ത ബാച്ച് തുടങ്ങാൻ മാസങ്ങൾ കഴിയേണ്ടി വരും. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ നമ്പറിൽ തൊണ്ണൂറ് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് നാനൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് English മാസ്റ്ററി എന്ന് മാത്രം വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുതരും. ഓക്കെ, ഫീസ് കാരണം എപ്പോഴും ഡിസ്കൗണ്ട് പ്രൈസ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ക്ലാസ് പിന്നീട് കുറേ ദിവസം കഴിഞ്ഞ് കാണുന്നവർക്ക് ചിലപ്പോൾ ഇപ്പോൾ ഉള്ള ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനവിടെ ഫീസ് പറയുന്നില്ല, നിങ്ങൾ മെസ്സേജ് അയക്കുക, അവിടെ പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വായിച്ച് ഈസി ആയിട്ട് മനസ്സിലാക്കാനൊക്കെ പറ്റുന്ന ഈ സംഗതി, ഈ ഒരു സ്കില്ലുണ്ടല്ലോ, അത് ഈസിയായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ. എല്ലാവരും തീർച്ചയായിട്ടും മെസ്സേജ് അയയ്ക്കുക. എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി. Wish you all the best. Thank you. Have a good night.